കേരള സർക്കാർ കൃഷി വകുപ്പിന്റെ നേതൃത്വത്തിൽ കേരളത്തിലെ എല്ലാ പഞ്ചായത്തുകളിലും തെരഞ്ഞെടുത്ത ഓരോ വിദ്യാലയങ്ങളിൽ നടക്കുന്ന പരിസ്ഥിതി ദിനാഘോഷത്തിന്റെ ഉളിക്കൽ പഞ്ചായത്ത് തല ഉദ്ഘാടനം മാട്ടറ കാരിസ് യു പി സ്കൂളിൽ നടന്നു. തെരഞ്ഞെടുത്ത വിദ്യാലയങ്ങളിൽ മൂന്ന് ഫലവൃക്ഷ തൈകൾ നടീലും അഞ്ച് സെന്റ് സ്ഥലത്ത് പച്ചക്കറി കൃഷിയുമാണ് പദ്ധതി പ്രകാരം നടത്തുക. ഏത്തവാഴത്തോട്ടവും പദ്ധതി പ്രകാരം സ്കൂളിൽ ഉണ്ടാക്കിയിട്ടുണ്ട്. മുഴുവൻ കുട്ടികൾക്കും പച്ചക്കറി തൈകളും നൽകി. ഇരിക്കൂർ ബ്ലോക്കിലെ മികച്ച ഹരിത വിദ്യാലയം കൂടിയായ മാട്ടറ കാരിസ് യു പി സ്കൂൾ പരിസരം നിരവധിയായ കൃഷികളാൽ മനോഹരമാണ്. ഈ വർഷവും ആരംഭത്തിൽ തന്നെ കൃഷിയിറക്കി. സ്കൂളിലെ ഹരിത ക്ലബിന്റെ നേതൃത്വത്തിലാണ് പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കുന്നത്. വൃക്ഷത്തൈ നടീൽ ഉദ്ഘാടനം ഉളിക്കൽ പഞ്ചായത്ത് പ്രസിഡന്റ് പി സി ഷാജി നിർവഹിച്ചു.
ഈ വിദ്യാലയം ഈ മേഖലയിലെ പ്രവർത്തനങ്ങളിൽ ഈ നാടിന് മാതൃകയായി തലയുയർത്തി പിടിച്ചു നിൽക്കുകയാണ്. വളരെ ഹരിതാഭമായിട്ടുള്ള ഒരു അന്തരീക്ഷവും അതോടൊപ്പം രക്ഷിതാക്കളും കുട്ടികളും അധ്യാപകരും എല്ലാവരും ചേർന്ന് ഈ പ്രവർത്തനങ്ങൾ ഏറ്റെടുത്ത് വിജയിപ്പിക്കുന്നത് നമുക്ക് വലിയ സന്തോഷം നൽകുന്ന ഒരു കാര്യമാണ്. ഇന്ന് പഞ്ചായത്ത് തലത്തിലുള്ള വൃക്ഷത്തൈ നടീൽ വിദ്യാലയ തലം കൃഷി വകുപ്പിന്റെ ആഹ്വാനപ്രകാരം നമ്മൾ തെരഞ്ഞെടുത്തതും ഈ വിദ്യാലയത്തെയാണ്. ഇവിടെ പറഞ്ഞതുപോലെ പച്ചത്തുരുത്തടക്കം ഇന്ന് അഭിമാനമായി ഉയർന്നു നിൽക്കുന്ന മറ്റനവധി പദ്ധതികൾ ഈ വിദ്യാലയത്തിന്റെ സവിശേഷതയാണ്. ഇവിടെ ആവശ്യമായിട്ടുള്ള, ഈ വിദ്യാലയത്തിൽ ഉച്ചക്കഞ്ഞിക്ക് ആവശ്യമായിട്ടുള്ള പച്ചക്കറി ഇവിടെ തന്നെ ഉൽപ്പാദിപ്പിക്കുന്ന വലിയൊരു പ്രവർത്തനം ഇവിടെ വർഷങ്ങളായി ഏറ്റെടുത്ത് നടത്തി വരുന്നു. അതിനു പുറമെ മിച്ചം വന്ന പച്ചക്കറി കുട്ടി ചന്തകൾ, പച്ചക്കറി ചന്തകൾ ഇവിടെ നടത്തിയത് ഇവിടെ വന്ന് കഴിഞ്ഞ അധ്യയന വർഷത്തിൽ അതിൽ പങ്കാളികളാവാൻ സാധിച്ചത് ഞാൻ വളരെ അഭിമാനത്തോടെ ഞാൻ ഓർക്കുകയാണ്. അങ്ങനെ വേറിട്ട മാതൃകയായിട്ടുള്ള അനവധി പ്രവർത്തനങ്ങൾ നടപ്പാക്കിക്കൊണ്ട് ഈ വിദ്യാലയം മുന്നോട്ട് പോകുന്നു. പ്രകൃതിയെ സ്നേഹിക്കുവാനും പ്രകൃതിയെ സംരക്ഷിക്കുവാനും പ്രകൃതിയുടെ സന്തുലനാവസ്ഥയ്ക്ക് വിഘാതമാകുന്ന എല്ലാ പ്രവർത്തനങ്ങൾക്കെതിരെ വിരൽ ചൂണ്ടാനും സാമൂഹിക ബോധവൽക്കരണം നടത്താനും അതെല്ലാം ഏറ്റെടുത്ത് വീടുകളിലേക്ക് കുഞ്ഞു മനസ്സുകളിലൂടെ ഈ സന്ദേശങ്ങൾ എത്തിക്കാനുള്ള മഹത്തായ പ്രവർത്തനം ഏറ്റെടുത്ത് മുന്നോട്ട് പോകുന്ന ഈ വിദ്യാലയത്തെ ഒരിക്കൽ കൂടി അഭിനന്ദിച്ചുകൊണ്ട് അതിന് നേതൃത്വം കൊടുക്കുന്ന പ്രധാന അധ്യാപികയും ഇവിടുത്തെ അധ്യാപകരെയും പി ടി എയും ഇവിടുത്തെ പി ടി എയും വളരെ മാതൃകാപരമായ രംഗത്ത് പ്രവർത്തിക്കുന്നു.
കുട്ടികൾക്ക് പച്ചക്കറി തൈകൾ നൽകുന്നതിന്റെ ഉദ്ഘാടനം വൈസ് പ്രസിഡന്റ് സമീറ പള്ളിപ്പാത്ത് നിർവഹിച്ചു. സ്കൂൾ തോട്ടത്തിൽ ഏത്തവാഴ വിത്ത് നടീൽ ഉളിക്കൽ കൃഷിഭവൻ കൃഷി ഓഫീസർ ജിംസി മരിയയും പച്ചക്കറി തൈ നടീൽ ഉദ്ഘാടനം കൃഷി അസിസ്റ്റന്റ് ആൻമരിയ തോമസും നിർവഹിച്ചു. മാട്ടറ വാർഡ് മെമ്പർ സരുൺ തോമസ് അധ്യക്ഷനായി. School head mistress Thankamma E J സ്വാഗതവും ഹരിത ക്ലബ് കോർഡിനേറ്റർ സൗമ്യ ജോസ് നന്ദിയും പറഞ്ഞു.
നമ്മളെ സംബന്ധിച്ചിടത്തോളം പരിസ്ഥിതി ദിനത്തിൻ്റെ ഒരു വേറിട്ട സന്ദേശം ഒരു പരിധിവരെ ഈ ഈ കാലയളവിൽ ഈ മലയോരത്തിനാകെ മാതൃകകൾ സമ്മാനിച്ചിട്ടുള്ള വിദ്യാലയമാണ് കാരീസ് യു പി സ്കൂള്. ആ കാരീസ് യു പി സ്കൂളിൽ ഈ പരിസ്ഥിതി ദിനവുമായി ബന്ധപ്പെട്ട് ഒട്ടേറെ വിപുലമായ പരിപാടികൾ ഈ ദിവസങ്ങളിലും തുടർച്ചയായും സംഘടിപ്പിക്കപ്പെടുകയാണ്. ഒരുപക്ഷെ കഴിഞ്ഞ വർഷം നമ്മൾ ഈ ഈ സ്കൂളിൻ്റെ പരിസരത്ത് നമ്മൾ ഉണ്ടാക്കിയിട്ടുള്ള പച്ചത്തുരുത്ത് ഉൾപ്പെടെ ഈ ഒരു മലയോരത്തിനെന്നല്ല, കേരളത്തിലെ തന്നെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് ആകെ പുതിയ മാതൃകകൾ സമ്മാനിക്കുന്ന ഒന്നാണെന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല.
ജൂൺ അഞ്ച് ലോക പരിസ്ഥിതി ദിനത്തോടനുബന്ധിച്ച് എല്ലാ പഞ്ചായത്തിലും കൃഷി വകുപ്പിന്റെ ഭാഗമായിട്ട് ഒരു അഞ്ച് സെന്റ് സ്ഥലമൊരുക്കുകയും അതിനുവേണ്ട ഒരു മൂന്ന് ഫലവൃക്ഷ തൈകളും അതുപോലെ പച്ചക്കറി തൈകളും ഒക്കെ നമ്മളോട് പ്രൊവൈഡ് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിന്റെ ഭാഗമായിട്ട് നമ്മുടെ ഉളിക്കൽ പഞ്ചായത്തിലെ കാർഷിക മേഖലയിലൊക്കെ വളരെയധികം നേട്ടങ്ങൾ കൈവരിക്കുകയും നല്ല രീതിയിൽ കൃഷിയെ പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യുന്ന ഈ കാരി സ്കൂൾ തന്നെ തിരഞ്ഞെടുക്കാൻ സാധിച്ചതിൽ എനിക്ക് ഒത്തിരി സന്തോഷമുണ്ട്. ഇവിടെ ഇതിന് മുന്നേ വന്നപ്പോൾ തന്നെ ഇവിടുത്തെ കുട്ടികൾ ചെയ്ത എല്ലാ പച്ചക്കറി കൃഷികളെക്കുറിച്ചും അതിന്റെ ഉദ്ഘാ വിളവെടുപ്പ് ഉദ്ഘാടനവും എല്ലാം എനിക്ക് നിർവഹിക്കാൻ സാധിച്ചിട്ടുണ്ട്. അതിൽ നിന്നും ഇവിടുത്തെ കുട്ടികൾ കാർഷിക മേഖലയിൽ വളരെയധികം മുന്നോട്ട് പോയെന്ന് എനിക്ക് അറിയാൻ സാധിക്കുന്നു. എന്നാൽ ഈ ലോക പരിസ്ഥിതി ദിന ദിനത്തോടനുബന്ധിച്ച് ഒരു വാക്ക്, നമ്മളിപ്പോൾ ഒരു മരങ്ങൾ നട്ടുകൊണ്ട് തന്നെ അതിൽ വെള്ളമൊഴിച്ച് അങ്ങനെ പോവുകയല്ല, നമുക്ക് ചെയ്യാൻ പറ്റുന്ന ലോ പരിസ്ഥിതിയെ നമ്മൾ എന്താ സംരക്ഷിക്കാൻ പറ്റുന്ന ഏതൊരു നല്ല കാര്യവും നമുക്ക് ചെയ്യാൻ പരമാവധി ശ്രമിക്കണം. കാരണം നമ്മുടെ ഈ ഭൂമി നമ്മുടെ മാത്രം സ്വന്തമല്ല, നമുക്ക് വരും തലമുറയ്ക്ക് വേണ്ടി ഇവിടെ ഉള്ളതാണ്.
സേവ്യറേട്ടാ, പാല് ട്രെയിനിൽ വെച്ച് വെച്ചിട്ടുണ്ടാ.
ആ ആ ഉണ്ണിയായി, ആ ഒട്ടുപാലം മുഴുവൻ എടുത്തു വെച്ചില്ലേ?
ഓ, അതെന്ത് ചോദ്യാന്ന്? ആരെങ്കിലും ഒട്ടുപാലം എടുക്കാണ്ടിക്കുവാ?
ആ.
നിങ്ങളിങ്ങനെ ഒട്ടുപാലും കെട്ടിപ്പിടിച്ച് അങ്ങോട്ട് ഇരുന്നോ.
ഏ?
എന്റെ മനുഷ്യ, ഈ റബ്ബർ ഷീറ്റ് ഇങ്ങനെ കുന്നുകൂട്ടിയിട്ട് എന്തോ ഉണ്ടാക്കാനാ?
എന്നെ എന്തായാലും മതി, എന്റെ ഷീറ്റിനെ കളിച്ച് എന്റെ കയ്യിൽ നിന്ന് മേടിക്കും നീ.
അത് കറക്റ്റ്. ഓ ഓ,
പിടിക്കടാ.
ഉള്ള സമയത്ത് ഇതൊക്കെ ഒന്ന് തൂക്കി വിറ്റിട്ട് കാശൊന്നും കൊണ്ടെത്താ മനുഷ്യ.
ഉം.
എം എസ് ഗോൾഡ് പോയി കുറച്ച് സ്വർണം വാങ്ങട്ടെ.
അത് യോറിന്
എന്ത്
ഇതിന്റെയൊക്കെ വില എപ്പോഴാ കുത്തനെ വീഴുന്ന ആർക്കറിയാം മനുഷ്യ.
സിസിലി ആ പറഞ്ഞത് നേരാണ് സേവ്യറെ.
മാഷ്? ആ
റബ്ബർ ഷീറ്റിന്റെ വില സ്ഥായിയല്ല, എപ്പോൾ വേണമെങ്കിലും താഴേക്ക് പോകാം.
ഏ
പക്ഷെ സ്വർണത്തിന്റെ വില അങ്ങനെയല്ല, അത് റോക്കറ്റ് പോലെ കുതിച്ചുകൊണ്ടിരിക്കുകയാണ്.
അങ്ങനെ പറഞ്ഞു കൊടുക്കും മാഷേ.
മാത്രവുമല്ല, എം എസ് ഗോൾഡിന്റെ സ്വർണ്ണ സമ്പാദ്യ പദ്ധതിയിൽ പണിക്കൂലിയുമില്ല.
നേരാ.
എന്റെ പുടിയെ.
<laughs>
M S Gold and Diamonds, Iritty, Peravoor, Ramanagara, Kanakapura, the real source of purity.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ എ ചാനൽ. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ nine four four seven six nine one seven seven one, nine zero seven four two one five three nine one. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.